തൊട്ടടുത്ത വർഷം തന്നെ ഇനി ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഹജ്ജിന് പോകണമെന്ന് ആഗ്രഹമുള്ള, തൊട്ടടുത്ത വർഷം തന്നെ അവിടെ എത്തണമെന്ന് കൊതിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ ഈ ഒരു ചെറിയ ദിക്ർ 40 ദിവസമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരൊറ്റ ഇരുത്തത്തിൽ ഇരുന്ന് ചെല്ലാൻ പറ്റുമെങ്കിൽ പരിശുദ്ധ കഅബാലയത്തിൽ തൊട്ടടുത്ത വർഷം തന്നെ ഹജ്ജിന് നിങ്ങൾക്ക് എത്താൻ പറ്റുമെന്ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഏതാണ് ആ ദിക്ർ എന്ന് കേട്ടാലോ? കഅബാലയത്തിലെത്താൻ ആഗ്രഹിക്കാത്തവരാരാ ഉള്ളത്? പരിശുദ്ധ ഹജ്ജ് ചെയ്യാൻ ആ കില്ല പിടിച്ചൊന്ന് ദ്വാരക്കാനൊക്കെ കൊതിക്കാത്തവരാരാണുള്ളത്? പരിശുദ്ധ ഖുർആനിലെ രണ്ട് സൂറത്തുകൾ, ഈ രണ്ട് സൂറത്തുകൾ നിത്യമായി പതിവാക്കുന്നവരാണ് എങ്കിൽ അടുത്ത വർഷങ്ങളിൽ തന്നെ പരിശുദ്ധ കഅബാലയത്തിലെത്താനും ഹജ്ജ് നിർവഹിക്കാനും കഴിയുമെന്ന് നാവ് കൊണ്ട് കളവ് പറയാത്ത മുത്തുനബി തങ്ങളാണ് പഠിപ്പിച്ചു തരുന്നത്. ഇൻഷാ അല്ലാഹ് ഏതാണ് ആ സൂറത്ത് എന്ന് നമുക്കത് ഓതാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. വീഡിയോ മുഴുവനായി കേൾക്കുക. പരിശുദ്ധ കഅബാലയം ആഗ്രഹിക്കുന്ന, ഹജ്ജ് ചെയ്യാൻ കൊതിക്കുന്ന ആരൊക്കെയുണ്ടോ അവരിലേക്കൊക്കെ ഇത് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു പരിപൂർണമായി ഈമാനോടുകൂടി ആ പുണ്യഭൂമിയിലെത്താൻ നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ നബിതങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധ കഅബാലയം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ്. എപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു സമയത്ത് ആ പുണ്യഭൂമിയിലൊന്ന് എത്തുക എന്നുള്ളത്. പക്ഷേ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പല ആളുകളും, എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന പലരും സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കടബാധ്യതകളുള്ളവർ, അതുപോലെ തന്നെ സാമ്പത്തിക ഞെരുക്കങ്ങൾ അനുഭവപ്പെടുന്നവർ, അതുപോലെ കൃത്യമായ ജോലിക്ക് വേതനം ലഭിക്കാത്ത ആളുകൾ, ഇങ്ങനെ ശമ്പളം തികയാത്ത ആളുകൾ, നമുക്ക് ആ പുണ്യഭൂമിയിലേക്ക് എത്താനുള്ള മാർഗങ്ങളൊക്കെ തടയപ്പെട്ട്, അല്ലെങ്കിൽ ആരോഗ്യപരമായി ബുദ്ധിമുട്ടുള്ള ആളുകൾ, അല്ലേ? ഇനി സമ്പത്തൊക്കെ ഉണ്ട്, പക്ഷേ ആരോഗ്യപരമായി അവിടേക്ക് എത്താൻ പ്രയാസമുണ്ട്. അങ്ങനത്തെ ആളുകൾ പരിശുദ്ധമായ പുണ്യഭൂമിയിലൊന്ന് എത്തണമെന്ന് എത്രയോ കാലം കൊണ്ട് ആഗ്രഹിക്കുന്നു, പക്ഷേ നടന്നു കിട്ടാത്ത വിഷമിക്കുന്ന ആളുകൾ. പരിശുദ്ധ ഹജ്ജിന് പോകാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഹജ്ജ് ചെയ്യാൻ ആഗ്രഹമുള്ളവരാണ് എങ്കിൽ സമ്പത്തൊന്നും ഒരു വിഷയമേ അല്ല, നിങ്ങളുടെ ആരോഗ്യം ഒരു പ്രശ്നമേ അല്ല. നിങ്ങൾക്ക് എത്ര വലിയ തടസ്സങ്ങളുണ്ട് എങ്കിലും ആ പരിശുദ്ധ പുണ്യഭൂമിയിൽ എത്തിപ്പെടാൻ എളുപ്പമുള്ളൊരു മാർഗം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹത്തുക്കളായ ഔലിയാക്കളും നമ്മെ പഠിപ്പിച്ചു തരുന്ന ഒരു മാർഗം ഇന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് നിങ്ങൾക്ക് ഉടനെ എത്താൻ അവസരം ലഭിക്കാൻ നിങ്ങൾ പതിവാക്കേണ്ട, നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട ഒരു വിർദ് ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം. അതിൽ ചില സൂറത്തുകളുണ്ട്, ചില ദിക്റുകളുണ്ട്. ഇത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ പരിശുദ്ധമായ കഅബാലയത്തിൽ നമ്മൾ എത്തുക തന്നെ ചെയ്യും. അതും ഹജ്ജ് നിർവഹിക്കാനായിട്ട് നമ്മൾ എത്തും. സാധുക്കളെ സംബന്ധിച്ചിടത്തോളം, പൈസ ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ആരോഗ്യമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് ചെയ്യുക എന്നുള്ള നിർബന്ധ ബാധ്യതയല്ല. ഒരാൾക്ക് കുറേ സമ്പത്തുണ്ട്, പക്ഷെ ആരോഗ്യമില്ല, എന്നാൽ അയാൾക്ക് ഹജ്ജ് ചെയ്യാൻ നിർബന്ധമില്ല. നല്ല ആരോഗ്യവാനാണ്, പക്ഷെ സമ്പത്തില്ല, എന്നാൽ എന്ത്? ഹജ്ജ് നിർബന്ധമില്ല. ഇനി രണ്ടുമുണ്ട്, ആരോഗ്യമുണ്ട് സമ്പത്തുമുണ്ട്, പക്ഷേ പോകാനുള്ള യാത്രാ സൗകര്യമില്ല, എന്നാൽ അയാൾക്കും നിർബന്ധമില്ല. ഇത് മൂന്നും ഒത്തിണങ്ങി വരുമ്പോഴാണല്ലോ എന്തുള്ളത്, ഹജ്ജ് നിർബന്ധമുള്ളത്. യാത്രാ സൗകര്യവും വേണം, ആരോഗ്യവും വേണം, അതുപോലെ തന്നെ നമുക്ക് സമ്പത്തും ഉണ്ടാകണം. എന്നാലേ അവിടെ പോകാനുള്ള നിർബന്ധ ബാധ്യതയാകുകയുള്ളൂ. പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിനു വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം. ഹജ്ജിനു വേണ്ടി എപ്പോഴും നമ്മൾ കൊതിക്കണം. അല്ലാഹുമ്മ വഫിഖിന ഹജ്ജൻ മബ്റൂറ വ ഉംറതൻ മഖ്ബൂല വ സിയാറത്തൻ മർദിയ. അല്ലാഹുവേ, ഞങ്ങൾക്ക് പരിശുദ്ധമായ ഹജ്ജ് കർമ്മം മബ്റൂറായ രൂപത്തിൽ ചെയ്യാൻ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. മഖ്ബൂലത്തായ ഉംറകൾക്ക് നീ അവസരം നൽകണേ അല്ലാഹ്. മർദിയായ പുന്നാര നബി തങ്ങൾ തൃപ്തിപ്പെടുന്ന പരിശുദ്ധ സിയാറത്തിന് ഞങ്ങൾക്ക് നീ അവസരം നൽകണേ റഹ്മാനെ. നമ്മളെപ്പോഴും ദുആ ഇറക്കണം. ഇനി ഈ ദുആഇൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില അമലുകൾ ഞാനൊന്ന് പറഞ്ഞുതരാം. പരിശുദ്ധ കഅബാലയത്തിൽ എന്തിനാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ ചെല്ലേണ്ടത്? എന്തിനാ കഅബാലയത്തിൽ പോകുന്നത്? ഒരു മനുഷ്യൻ്റെ നമ്മൾ ജനിച്ചത് മുതൽ അല്ലേ, നമ്മൾ ജനിച്ചത് മുതൽ നമ്മൾ കേൾക്കുന്ന പരിശുദ്ധമായ നാമം, അള്ളാഹുവിൻ്റെ നാമങ്ങൾ, ആ ബാങ്കിൻ്റെ ബാങ്കൊലി കേൾക്കുന്ന സമയം നമ്മൾ തിരിഞ്ഞു നിസ്കരിക്കാൻ തുടങ്ങുന്നത്, അതുപോലെ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ വല്യുപ്പമാർ, വല്യുമ്മമാർ, നമ്മുടെ സഹോദരങ്ങൾ, ഇവരൊക്കെ തിരിഞ്ഞു നിസ്കരിക്കുന്നത് പരിശുദ്ധ കഅബാലയത്തിലേക്കാണ്. അപ്പോൾ നമ്മുടെ ജനനം മുതൽ തന്നെ ആ പരിശുദ്ധ കഅബാലയവുമായിട്ടൊരു കണക്ഷൻ അള്ളാഹു നൽകുകയാണ്. പരിശുദ്ധ കഅബാലയം, ആ കഅബാലയവുമായിട്ടൊരു മുഅ്മിനിൻ്റെ കൽബ് വല്ലാതെ ബന്ധിച്ചിരിക്കുകയാണ്. നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും നമ്മൾ തിരിഞ്ഞു നിൽക്കേണ്ടത് കഅബാലയത്തിൻ്റെ അരികിലേക്കാണ്, കഅബാലയത്തിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ തിരിഞ്ഞു നിൽക്കേണ്ടത്. ഏത് നല്ല കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ ഖിബിലയിലേക്ക് തിരിഞ്ഞു നിൽക്കുക, കഅബാലയത്തിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ടാണ് നമ്മൾ കിടന്നുറങ്ങുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മുഅ്മിന് വല്ലാത്തൊരു കണക്ഷൻ കൊടുത്തേക്കാ കഅബാലയമായിട്ട്. അപ്പൊ ഈ കഅബാലയം ഒന്ന് കാണണ്ടേ? ആ കറുത്ത കില്ല കിസ്വ പുതച്ചു കിടക്കുന്ന പരിശുദ്ധ കഅബാലയത്തെ കാണാനും അതൊന്ന് തൊട്ടു നോക്കാനും ഒന്ന് ചുംബിക്കാനും അവിടെ നിന്നുകൊണ്ട് ആ കില്ല പിടിച്ചുകൊണ്ടൊന്ന് ദുആ ഇറക്കാനും ഒക്കെ കൽബ് കൊതിക്കാത്ത മുഅ്മിനീങ്ങളില്ല. ഈമാൻ കൽബിലുണ്ടോ അവരൊക്കെ ആഗ്രഹിക്കുന്നതാണ് പരിശുദ്ധ കഅബാലയത്തിൻ്റെ ആ കില്ലയിലൊന്ന് പിടിച്ചു നിന്നുകൊണ്ട് അള്ളാഹുവേ, എൻ്റെ പാപങ്ങളൊക്കെ നീ പുറത്തു തരണേ അല്ലാ, എൻ്റെ ദോഷങ്ങളൊക്കെ നീ മാപ്പ് ചെയ്യണേ അല്ലാ, റബ്ബേ എൻ്റെ കടബാധ്യതകളൊക്കെ നീ തീർത്തു തരണേ അല്ലാ, എൻ്റെ വിഷമങ്ങൾക്ക് നീ അറുതി വരുത്തണേ അല്ലാ, എൻ്റെ പ്രയാസങ്ങൾക്ക് നീ അത്താണിയാകണേ റഹ്മാനെ തുടങ്ങി അങ്ങനെ ദ്വാരക്കാൻ കൊതിക്കാത്തവരാരാ ഉള്ളത്? റബ്ബേ എൻ്റെ ആരോഗ്യം നീ നിലനിർത്തി തരണേ അല്ലാ, എൻ്റെ രോഗങ്ങൾക്ക് നീ ഷിഫാ നൽകണം, ശമനം നൽകണേ റഹ്മാനെ. ഇങ്ങനെ ആഗ്രഹിക്കാത്തവരാരാ ഉള്ളത്? അപ്പൊ അതുകൊണ്ട് തന്നെ കഅബാലയത്തിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് നമ്മളൊക്കെ കൊതിക്കും. പക്ഷേ നമുക്ക് സങ്കടം എന്താ? അവിടേക്ക് എത്താനുള്ള മാർഗ്ഗമില്ല, അവിടേക്ക് എത്താനുള്ള വഴിയൊന്നുമില്ല. എന്തൊക്കെ നമ്മൾ ആഗ്രഹിച്ചാലും ശരി, എത്ര കൊതിച്ചാലും ശരി, നമ്മുടെ മുമ്പിൽ ഒരു പ്രതീക്ഷയില്ല, റബ്ബ് എങ്ങനെ എത്താം? പക്ഷേ നമുക്കൊരു പ്രതീക്ഷയുണ്ട്, അള്ളാഹു വലിയവനാണ്, അവിടെ എത്തിക്കുക എന്നുള്ളത് ഒരു പ്രയാസമില്ല. ഞാനൊരു കണക്ക് പറഞ്ഞു തരട്ടെ. കഴിഞ്ഞ ഹജ്ജ് കർമ്മം, ഈ കഴിഞ്ഞ വർഷത്തെ 2023 ഹജ്ജ് കർമ്മം കഴിഞ്ഞപ്പോൾ സൗദി ഗവൺമെൻറ് ഒരു കണക്ക് പുറപ്പെടുവിച്ചു.
മരണപ്പെട്ടവരുടെ കണക്ക്, ഹാജിമാരുടെ കൂട്ടത്തിൽ മരിച്ച ആളുകളുടെ, ഹജ്ജുമ്മമാർ ഹാജിമാർ മരണപ്പെട്ടവരുടെ കണക്ക് 1300 സംതിങ് ആളുകൾ മരണപ്പെട്ടു പോയി. അള്ളാഹു അവർക്കൊക്കെ വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അവരെയൊക്കെ നാളെ സ്വർഗത്തിൽ ചേർത്ത് തരുമാറാട്ടെ. ഈ കണക്ക് ഞാൻ പറഞ്ഞുതരാം, മരണത്തിൻ്റെ കണക്ക് പറയല്ല, മറിച്ച് സൗദി ഗവൺമെൻറ് പുറത്തുവിട്ട കണക്കെന്താ അറിയോ? ഈ 1300 സംതിങ് ആളുകളിൽ 1000-ഓളം വരുന്ന ആളുകൾ, അതായത് 80%-ലധികം അനധികൃത കുടിയേറ്റക്കാരായിരുന്നു, അനധികൃത തീർത്ഥാടകരായിരുന്നു. എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? കൃത്യമായി വിസയില്ലാതെ പാസ്പോർട്ടില്ലാതെ എങ്ങനെയാണോ സൗദിയിലേക്ക് എത്തേണ്ടത് ആ രൂപത്തിലല്ലാതെ എങ്ങനെയൊക്കെയോ എത്തിപ്പെട്ട ആളുകൾ. അപ്പോൾ നിങ്ങൾ സൗദി ഗവൺമെൻറ് എങ്ങനെയാണോ സൗദിയിലേക്ക് എത്തണം എന്ന് നിബന്ധന വെച്ചിട്ടുള്ളത്, പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് എത്തിച്ചേരണമെന്ന് പറഞ്ഞിട്ടുള്ളത്, ആ കോലത്തിലല്ലാതെ ഹജ്ജിന് വേണ്ടി എത്തപ്പെട്ട ആളുകളായിരുന്നു മരണപ്പെട്ടവരിൽ ആയിരക്കണക്കിന് ആളുകൾ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ലക്ഷക്കണക്കിന് ആളുകൾ കൂടുന്ന സ്ഥലത്ത് ഇനി എത്ര ആളുകൾ ഉണ്ടാവും അനധികൃതമായിട്ട് തീർത്ഥാടകരായി വന്നവർ? അവരെങ്ങനെ എത്തി അവിടെ? യജമാനനായ റബ്ബിൻ്റെ ഖലാ ആണ്. ആ പുണ്യഭൂമിയിൽ അവരെത്തണമെന്നും ആ ഭൂമിയിൽ വെച്ച് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് അവർ യാത്ര പറയണമെന്നും അള്ളാഹുവിൻ്റെ ഖലാ ആണ്, അള്ളാഹുവിൻ്റെ കണക്കുകൂട്ടലാണ്. അത് തെറ്റിക്കാൻ ഒരാൾക്കും കഴിയില്ല. ഇനി അതെത്ര ഗവൺമെൻറ് തടഞ്ഞു നിർത്താൻ ശ്രമിച്ചാലും ശരി, എത്ര വലിയ മുസീബത്തുകൾ ഇറങ്ങിയെന്ന് പറഞ്ഞാലും ശരി, അള്ളാഹിൻ്റെ ഖദ്ർ ഖലാ തട്ടി മാറ്റാൻ ഒരാൾക്കും കഴിയില്ല. അപ്പോൾ നമുക്കൊക്കെ പ്രതീക്ഷയാണിത്, അള്ളാഹുവിൻ്റെ ഖദ്ർ ഖലാ കൊണ്ട് എനിക്ക് അവിടെ എത്തിപ്പെടാൻ കഴിയും. അപ്പം നമ്മളതിന് പരിശ്രമം നടത്തണം, നമ്മളതിന് ചില കാര്യങ്ങൾ ചെയ്യണം. എന്തൊക്കെയാണ്? അള്ളാഹു നമുക്ക് ചെയ്യാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. നമുക്കൊക്കെ അറിയുന്നൊരു ദിക്ർ ഞാൻ പറഞ്ഞുതരാം. എന്താണ് ദിക്ർ എന്നറിയോ? വളരെ എളുപ്പത്തിൽ ചെല്ലാം. മാഷാ അള്ളാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞ്, മാഷാ അള്ളാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എല്ലാവർക്കും അറിയില്ലേ? നമ്മളൊക്കെ എപ്പോഴും പറയുന്നത് മാഷാ അള്ളാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. നമ്മളൊക്കെ പറയുന്നത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എപ്പോഴും പറയും, മാഷാ അള്ളാഹു എപ്പോഴും പറയും. ഇത് രണ്ടുകൂടെ ചേർത്ത് പറഞ്ഞു, മാഷാ അള്ളാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇതെങ്ങനെ ചെല്ലുന്നതെന്ന് അറിയോ? മുത്തുനബി തങ്ങൾ പറയാ, അന്ന മൻ ഖാല ഫീ മജ്ലിസിൻ വാഹിദിൻ, ആരെങ്കിലും ഒരാൾ ഒരു മജ്ലിസിൽ ഇരുന്നുകൊണ്ട്, അതായത് ഒറ്റ മജ്ലിസ്, ഒറ്റ ഇരിപ്പ്, അങ്ങനെ പറഞ്ഞതിൻ്റെ അർത്ഥം ഏതെങ്കിലും ഒരു സമയത്ത് ഒറ്റ ഇരുത്തം അങ്ങോട്ട് ഇരുന്നു കൊണ്ട് അൽഫ മറത്തിൻ 1000 തവണ പറഞ്ഞാൽ എന്ത് പറഞ്ഞു? മാഷാ അള്ളാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ വഫഖ ലിൽ ഹജ്ജ്, യജമാനനായ റബ്ബ് ആ വ്യക്തിക്ക് ഹജ്ജിന് തൗഫീഖ് നൽകുന്നതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓക്കെ, ആ വ്യക്തിക്ക് അള്ളാഹു ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് കൊടുക്കും ഉറപ്പായിട്ട്. അള്ളാന്റെ ഹബീബ് പറയാം. എന്ത് പറഞ്ഞാൽ മതി? ഓരോ മജ്ലിസിൽ ഇരുന്നുകൊണ്ട്, ഒരൊറ്റ ഇരുത്തം, മജ്ലിസ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ഇരുത്തം ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യുക? 1000 തവണ മാഷാ അല്ലാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, മാഷാ അല്ലാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, മാഷാ അല്ലാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ നല്ല ഉദ്ദേശം വെച്ചുകൊണ്ട് ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത വർഷം തന്നെ അവർക്ക് ഹജ്ജിനെത്താൻ അള്ളാഹു അവസരം കൊടുക്കുന്നു.
ഇനി വരാനുള്ള അടുത്ത വർഷത്തെ ഹജ്ജിന് തന്നെ അള്ളാഹു അവിടേക്ക് അവരെ എത്തിക്കുന്നതാണ് എന്ന് മഹത്തുക്കൾ പറയും. നല്ല നിയ്യത്തോട് ഇഖ്ലാസോട് കൂടിയിട്ടാണ്, ആത്മാർത്ഥമായ കൽബോട് കൂടി അള്ളാഹുവേ എനിക്ക് അവിടെ എത്തണം, അള്ളാഹുവേ എനിക്ക് ആ പരിശുദ്ധ പുണ്യഭൂമിയിൽ പോയി എനിക്ക് ഹജ്ജ് ചെയ്യണം എന്ന നിയ്യത്തോട് കൂടിയിട്ട് നമ്മളങ്ങോട്ട് ഇരുന്നിട്ട് മാഷാ അള്ളാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് ഇങ്ങനെ 1000 തവണ ആരെങ്കിലും ഒരാൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ പരിശുദ്ധമായ പുണ്യഭൂമിയിൽ തൊട്ടടുത്ത വർഷം തന്നെ യജമാനനായ റബ്ബ് അയാളെ എത്തിക്കുമെന്ന് മഹാന്മാർ വിശദീകരിച്ചു തരികയാണ്. അള്ളാഹുവെ ഞങ്ങളെ എത്രയും പെട്ടെന്ന് എത്തിച്ചേരണേ അള്ളാഹു, ഞങ്ങളെ എത്രയും പെട്ടെന്ന് എത്തിച്ചേരണേ റഹ്മാനെ. ഇനി മറ്റൊരു മാർഗം കൂടി മഹാന്മാർ പറയുന്നുണ്ട്. ഇതേ ദിക്ർ തന്നെ മാഷാ അള്ളാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നതിലെ അതിൻ്റെ ഹർഫുകൾ, അക്ഷരങ്ങൾ നോക്കിയാൽ അതിൻ്റെ കണക്ക് വരുന്നത് 1046 അപ്പോൾ ഒരാളിനി ഇരുന്നു കൊണ്ട് 1046 തവണ അത് ചൊല്ലിയാൽ, അതും 40 ദിവസം അത് ചൊല്ലി പതിവായി ചൊല്ലിക്കഴിഞ്ഞാൽ ഉടനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ എത്തിക്കുന്നതാണ് എന്ന് മറ്റൊരു റിപ്പോർട്ടിലും കാണാം. അതായത് ആരെങ്കിലും ഒരാൾ ഈ മാഷാ അള്ളാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ളതിൻ്റെ കണക്ക് 1046 തവണ ആരെങ്കിലും ഒരാൾ, 1046 തവണ ആരെങ്കിലും ഒരാൾ 40 ദിവസം തുടർച്ചയായിട്ട് ഈ ഒരു ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് ചൊല്ലിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത വർഷത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പുണ്യഭൂമിയിൽ എത്തിക്കുന്നതാണ് എന്ന് മഹാന്മാർ വിശദീകരിച്ചു തരുന്നു. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. എത്താനുള്ള അവസരം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ആത്മാർത്ഥത എത്രയുണ്ടോ അള്ളാഹു അതിനനുസരിച്ച് നമ്മുടെ കൂടെ ഉണ്ടാവും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഈ ഒരു ദിക്ർ മറന്നു പോകരുത് ഇൻഷാ അള്ളാഹ്. ഇന്നു മുതൽ ഞാൻ അതിനുവേണ്ടി പരിശ്രമിക്കും. അള്ളാഹുവെ ഞങ്ങൾക്ക് നീ അതിനൊക്കെ ഭാഗ്യം നൽകണേ അള്ളാഹ്, പരിശുദ്ധ ഭൂമിയിൽ ഞങ്ങളെ എത്തിച്ചേരണേ അള്ളാഹ്. ഇനി മറ്റൊരു ഹദീസിൽ കാണാം. പരിശുദ്ധ ഖുർആനിലെ ഒരു മഹത്തായ സൂറത്ത്, ചെറിയ സൂറത്തുകളുടെ ജുസ് ആകുന്ന ലാസ്റ്റത്തെ 30-ാമത്തെ ജുസുവിന്റെ തുടക്കം അമ്മയത്തസാഅലൂൻ എന്ന് തുടങ്ങുന്ന സൂറത്തു നബ, അമ്മയത്തസാഅലൂൻ എന്ന് തുടങ്ങുന്ന സൂറത്തു നബ. മഹാന്മാർ പറയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, മൻ ഖറഅ അമ്മ യതസാഅലൂൻ ലം തുഖ്റജ് സനതുഹു ഇദാ കാന യുദ്മിനുഹാ ഫീ കുല്ലി യൗമിൻ ഹത്താ യസൂറ ബൈത്തല്ലാഹിൽ ഹറാം ഇൻഷാ അല്ലാഹ്. ആരെങ്കിലും ഒരാൾ അമ്മ യതസാഅലൂൻ എന്ന ആ ഒരു സൂറത്ത് ഒരു വർഷം തുടർച്ചയായിട്ട് ഓതി, ഇന്നിപ്പോൾ തുടങ്ങിയിട്ട് അടുത്ത കൊല്ലം ഈ വർഷം വരെ എല്ലാ ദിവസവും മുടങ്ങാതെ അമ്മ യതസാഅലൂൻ എന്ന സൂറത്ത് നിരന്തരം പതിവാക്കി, നിയ്യത്തെന്താണ്? പരിശുദ്ധ ഹജ്ജിനെത്തണം. അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ ഹജ്ജ് ചെയ്യിപ്പിച്ചിട്ടല്ലാതെ മരിപ്പിക്കുകയില്ല. ഹജ്ജ് ചെയ്തിട്ടല്ലാതെ അയാൾ മരിക്കുകയില്ല. ഇനി എത്ര വർഷം എടുത്താലും ശരി, മരിക്കുന്നതിന് മുമ്പ് ഹജ്ജ് ചെയ്തിട്ടേ മരിക്കുള്ളൂ. നമുക്കാർക്കെങ്കിലും ഉറപ്പുണ്ടോ നമ്മൾ മരിക്കുന്നതിന് മുമ്പ് ഹജ്ജ് ചെയ്യാൻ കഴിയുമെന്ന്? അള്ളാഹു എത്തിച്ചേരുമാറാകട്ടെ. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് പറഞ്ഞിട്ട് പറയാണെന്ത്, അമ്മ യതസാഅലൂൻ എന്ന സൂറത്ത് ഒരു വർഷം മുടങ്ങാതെ കൃത്യമായിട്ട് എല്ലാ ദിവസവും, സമയമൊന്നുമില്ല, ഏത് സമയത്താണെങ്കിലും ശരി, നമുക്ക് പറ്റുന്നൊരു സമയത്ത് മുടങ്ങാതെ എല്ലാ ദിവസവും പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഹജ്ജ് ചെയ്തിട്ടല്ലാതെ ആ വ്യക്തി മരണപ്പെടുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവെ ഞങ്ങൾക്ക് പതിവാക്കാനുള്ള ഭാഗ്യം നൽകണേ അള്ളാഹ്. ഒന്നിക്കൽ മാഷാ അള്ളാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ ഈ പറഞ്ഞത് പ്രകാരം ചൊല്ലുക, അല്ലെങ്കിൽ സൂറത്തു നബ അമ്മേ തസാഅലുൻ എന്ന സൂറത്ത് ഇന്നു മുതൽ ഒരു വർഷം മുടങ്ങാതെ എന്ത് ചെയ്യാം, കൃത്യമായിട്ട് പാരായണം ചെയ്താൽ അള്ളാഹു ഉടനടി പരിശുദ്ധമായ ഹജ്ജിനെത്താൻ അവസരം ലഭിക്കുന്നതാണ് എന്ന് ഈ ഹദീസും വിശദീകരിച്ചുകൊണ്ട് തന്നെ പറയുന്നു. തൊട്ടടുത്ത വർഷം തന്നെ ആ വ്യക്തി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പുണ്യഭൂമിയിൽ എത്തുന്നതാണ് എന്ന്. തൊട്ടടുത്ത വർഷം തന്നെ ഇനി വരാനുള്ള ഹജ്ജിന് തന്നെ അള്ളാഹു ആ മനുഷ്യനെ പരിശുദ്ധ കഅബാലയത്തിൻ്റെ അരികിൽ എത്തിക്കുന്നതാണ് എന്ന്. അള്ളാഹു ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപ്പോൾ ഒരു ദിക്ർ ഞാൻ പറഞ്ഞു, അതുപോലെ ഒരു സൂറത്തും പറഞ്ഞു. ഇനി ഒരു സൂറത്തൂടെ പറഞ്ഞു തരാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ തന്നെ കാണാം, മൻ ഖറഅ സൂറത്തുൽ ഹജ്ജ് ഫീ കുല്ലി സലാസത്തി അയ്യാമിൻ ലം തുഖ്റജ് സനതുഹു ഹത്താ യഖ്റുജ ഇലാ ബൈത്തില്ലാഹിൽ ഹറാം. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഹജ്ജ്, ഹജ്ജ് സൂറത്ത്, യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും ഇന്ന സൽസലത സാഅതി ശൈഉൻ അളീം യൗമ തറൂനഹാ തദ്ഹലു കുല്ലു മുർദിഅത്തിൻ അമ്മാ അർദഅത് വതളഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹാ വതറന്നാസ സുകാറ വമാ ഹും ബിസുകാറ വലാകിന്ന അദാബല്ലാഹി ശദീദ് തുടങ്ങി പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഹജ്ജ് പ്രകമ്പനം കൊള്ളുന്ന ഖിയാമത്ത് നാളിനെ പറഞ്ഞുകൊണ്ടാണ് ആ സൂറത്ത് തുടങ്ങുന്നത് തന്നെ. വലിയ മഹത്വമുള്ളൊരു സൂറത്താണ് സൂറത്തുൽ ഹജ്ജ്. രണ്ട് തിലാവത്തിന്റെ സുജൂദ് അടങ്ങിയ സൂറത്താണ് സൂറത്തുൽ ഹജ്ജിൽ. രണ്ട് സ്ഥലങ്ങളിൽ തിലാവത്തിന്റെ സുജൂദ് ചെയ്യേണ്ട സ്ഥലങ്ങളുണ്ട്. അപ്പോൾ സൂറത്തുൽ ഹജ്ജ് ആരെങ്കിലും ഓതിക്കഴിഞ്ഞാൽ, എല്ലാ ദിവസവും മുടങ്ങാതെ ഓതിക്കഴിഞ്ഞാൽ, എല്ലാ ദിവസവും ഇതിനകത്ത് പറയുന്ന പ്രകാരം 3 ദിവസം കൊണ്ട് എന്ത് ചെയ്യുക, 3 ദിവസം സൂറത്തുൽ ഹജ്ജ് എന്ത് ചെയ്യുക, തുടർച്ചയായിട്ട് ഓതുക. 3 ദിവസം 3 ദിവസം വെച്ചിട്ട് സൂറത്തുൽ ഹജ്ജ് പതിവാക്കി പാരായണം ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെ ആ വർഷം അള്ളാഹു ആ മനുഷ്യൻ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ യജമാനനായ റബ്ബ് അള്ളാഹുവിൻ്റെ സമക്ഷത്തിലേക്ക്, പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് ക്ഷണിച്ചിട്ടല്ലാതെ അയാളുടെ റൂഹ് പിരിയുകയില്ല. അള്ളാഹു ആ മനുഷ്യനെ വിളിച്ചിട്ടല്ലാതെ ആ വ്യക്തിയുടെ ആത്മാവ് വിട്ടുപിരിഞ്ഞു പോവുകയില്ല. അള്ളാഹു ഇതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. പരിശുദ്ധമായ സൂറത്തുൽ ഹജ്ജ്. അപ്പൊ ഈ 3 കാര്യങ്ങൾ, ഞാൻ ഈ പറഞ്ഞ ഈ 3 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാം. ഒന്ന്, മാഷാ അള്ളാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് 1000 തവണ ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നൊരു സമയത്ത് ചൊല്ലിത്തീർത്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജ്ജിന് അവിടെ എത്തിക്കും. ഇനി എല്ലാ ദിവസവും പതിവാക്കാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും ഖൈറാണ്. ഇനി 40 ദിവസം തുടർച്ചയായിട്ട് ഇതിൻ്റെ കണക്ക് പ്രകാരം 1046 തവണ ആരെങ്കിലും ഒരാൾ മാഷാ അല്ലാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അനധിവിദൂര ഭാവിയിൽ മക്കയിലെത്താൻ, കഅബയിലെത്താൻ, പരിശുദ്ധ ഹജ്ജ് നിർവഹിക്കാനുള്ള ഭാഗ്യം കൊടുക്കും. ഇനി അതിന് പറ്റിയില്ല, അമ്മയത്തസാഅലൂൻ എന്ന സൂറത്ത് ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയം ഒരു വർഷം കണ്ടിന്യൂ ആയിട്ട് മുടങ്ങാതെ പാരായണം ചെയ്ത തൊട്ടടുത്ത വർഷത്തിൽ അള്ളാഹു പരിശുദ്ധ ഹജ്ജിന് അയാളെ എത്തിക്കും. ഇനി അതല്ല, പരിശുദ്ധമായ ഹജ്ജ് സൂറത്ത് മുടങ്ങാതെ പാരായണം ചെയ്താൽ അള്ളാഹു പെട്ടെന്ന് തന്നെ അയാളെ പരിശുദ്ധ കഅബാലയത്തിൽ എത്തിക്കും. അപ്പൊ ഇങ്ങനെ ഈ 4 വഴികൾ, ഈ 4 മാർഗങ്ങൾ, 3, 2 സൂറത്തും ഒരു ദിക്റും 4 രൂപത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രൂപം ഇൻഷാ അല്ലാഹ് പരിശുദ്ധ കഅബയിലെത്താൻ കൊതിക്കുന്നവർ, ഹജ്ജ് നിർവഹിക്കാൻ ആഗ്രഹിക്കുന്നവർ, പൈസ ഇല്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നവർ, ആരോഗ്യമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, അതൊന്നും ഒരു പ്രശ്നമേ അല്ല. യജമാനനായ റബ്ബ് നമ്മുടെ കൂടെയുണ്ട് എങ്കിൽ നമുക്കവിടെ എത്താൻ ഒരു പ്രയാസവുമില്ല. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കാം, അവരും അവരെങ്ങാനും ഇത് ചെയ്തിട്ട് പരിശുദ്ധ ഹജ്ജിനെത്തിയാൽ അവർ ചെയ്യുന്ന ഹജ്ജിൻ്റെ പ്രതിഫലം കൂടി നമുക്ക് കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.